ഹലോ ഗൈസ്, mahalakshmiയിൽ വളരെ എന്താ പറയുക സങ്കടകരമായിട്ടൊരു നിമിഷങ്ങളാണ് നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. കമലേശ്വരം ആകെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ നിൽക്കുമ്പോൾ തകർന്ന മനസ്സോടുകൂടി നിൽക്കുന്ന കണ്ണനെയും പ്രാർത്ഥനയോടെ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്ന mahalakshmiയുമാട്ടോ നമ്മൾ ഇനി കാണുവാൻ പോകുന്നത്. അപ്പൊ ഇവർക്ക് സഹായമായിട്ട് നമ്മുടെ ദേവിയോ അയ്യപ്പസ്വാമിയോ എത്തുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. എല്ലാ ആപത്ത് ഘട്ടങ്ങളിലും ഇവർക്ക് താങ്ങായി അവർ എത്താറുണ്ട് അല്ലെ? അപ്പൊ ഈ ഒരു എന്താ പറയാ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ അയ്യപ്പസ്വാമിയോ ദേവിയോ ഇവർക്ക് തുണയായിട്ട് എത്തുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. കണ്ണൻ ഇത്രയേറെ കുറവുകൾ വെച്ചിട്ട് ഇത്രയേറെ എന്താ പറയാ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകിടം മറിയുന്നൊരു മുഹൂർത്തങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കമലേശ്വരം കമ്പനികൾ മൊത്തത്തിൽ പൊട്ടിപ്പൊളിയുന്ന ഒരവസ്ഥ വാർത്തയിൽ ഫുള്ളായി. കമലേശ്വരം തറവാട്ടിലെ എന്താ പറയുക മുതലാളിയുടെ MDയുടെ അനിയൻ കള്ളപ്പണം പിടിച്ച് അറസ്റ്റിലായി എന്നൊക്കെ പറഞ്ഞ ഫുൾ വാർത്തയിൽ വരുമ്പോൾ കമലേശ്വരം കമ്പനികളെ തന്നെ നമ്മുടെ ജനങ്ങൾ അവിശ്വസിക്കുകയാണ്. അങ്ങനെ ആകപ്പാടെ എല്ലാവരും തുക പിൻവലിക്കുകയും ആ ഒരു എന്താ പറയുക കമ്പനികളിൽ കൊടുത്തിരുന്ന ഓർഡറൊക്കെ ക്യാൻസൽ ചെയ്യുകയും എല്ലാം ചെയ്യുന്നൊരു നിമിഷങ്ങളും കമലേശ്വരം ആകെ തകർന്ന് തരിപ്പണമാകുകയും ചെയ്യുന്ന നമ്മുടെ കണ്ണൻ ഉൾപ്പെടെ തകർന്നിരിക്കുന്ന ഒരു രംഗങ്ങളാണ്. അപ്പം നമ്മുടെ കണ്ണൻ്റെ ഈ തകർച്ച കണ്ട് സഹിക്കാനാവാതെ നെഞ്ചുരുകി നമ്മുടെ mahalakshmi വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അയ്യപ്പസ്വാമിയോ ദേവിയോ ആരെങ്കിലും ഇവർക്ക് തുണയായിട്ട് എത്തുന്ന ഒരു രംഗങ്ങളായിരിക്കാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ദൈവങ്ങൾ നമ്മുടെ അയ്യപ്പസ്വാമിയോ ദേവിയോ എത്തുകയാണെങ്കിൽ തന്നെ എങ്ങനെയായിരിക്കും ഇവർ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും പുറത്തേക്ക് കടത്തി വിടാൻ പോകുന്നത് അല്ലേ? മിക്കവാറും നമ്മുടെ മേഘനാഥന്റെയും ഉണ്ണിയുടെയും കരങ്ങളാണ് ഇതിന് പിന്നിൽ. നമ്മുടെ കമലേശ്വരം MDയെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ഇവർ കളിച്ചൊരു നാടകമാണ് എന്നൊക്കെ ഇങ്ങനെ വരുത്തി തീർക്കുന്ന ഒരു രംഗങ്ങളും ഇതോടൊപ്പം നമുക്ക് കാണുവാൻ സാധിക്കുമായിരിക്കും അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.